ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ടുള്ള ബീഫ് കറി ഉണ്ടാക്കാം. അര കിലോയുടെ ബീഫാണ് ഞാൻ കറി വെക്കുന്നത്. ആദ്യമായിട്ട് കുക്കറിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു വലിയ തണ്ട് ഇഞ്ചിയും നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് വഴറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്ത് കുഞ്ഞുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് വഴറ്റി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു ചെറിയ സവാളയും കൂടി ചേർക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില ഇരുന്നുകൊണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കറിൽ വേവിക്കാം. ഞാനിവിടെ മൂന്ന് വിസിലാണ് എടുത്തത്. നിങ്ങളുടെ ബീഫിൻ്റെ വേവിനനുസരിച്ച് വിസിൽ വ്യത്യാസം വരും. ഇനി അവസാനമായിട്ട് ഒരു തക്കാളിക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുരുമുളക് പൊടിയും കൂടി എരിക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിത് സെർവ് ചെയ്യുന്നത് സ്പെഗറ്റിയുടെ കൂടെയാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു കോമ്പിനേഷൻ.